നമസ്കാരം, JRC radio white ആർമിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ RJ Shifna. അപ്പോൾ ഇപ്പൊ എൻ്റെ കൂടെ ഉള്ളത് സ്റ്റേജ് ആൻഡ് ഡെക്കറേഷന്റെ കൺവീനർ ആയിട്ടുള്ള കൺവീനറും ചെയർമാനും ആണ്. അപ്പൊ നമുക്ക് അവരെ പരിചയപ്പെടാം. എന്താണ് സാർ?
ഞാൻ അബ്ദുൽ നാഫി ബി, നമ്മുടെ ഈ സ്കൂളിലെ അധ്യാപകനാണ്. UP വിഭാഗം അറബി അധ്യാപകനാണ്. ഈ വർഷത്തെ കേരള സ്കൂൾ മേലാറ്റൂർ ഉപജില്ലാ കലാമേളയുടെ സ്റ്റേജ് ആൻഡ് പന്തൽ ലൈറ്റ് ആൻഡ് സൗണ്ട് കൺവീനറാണ്. നമ്മുടെ ഈ കലാമേളയ്ക്ക് വേണ്ടി ഇതിന്റെ ഡേറ്റ് ഫിക്സ് ചെയ്തത് മുതൽ ഇതിന്റെ പ്രവർത്തനം നമ്മൾ ആരംഭിക്കുകയും നമ്മൾ എല്ലാ പ്രോഗ്രാം കമ്മിറ്റി നിർദ്ദേശിച്ച എല്ലാ റിക്വയർമെന്റ്സും സ്വീകരിച്ച് അതിനനുസരിച്ച് എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഈ മൈതാനിയിൽ തന്നെ വലിയ മൂന്ന് വേദികൾ ഒരുക്കാനും അത് വളരെ മനോഹരമായി അതിൽ ലൈറ്റും സൗകര്യങ്ങളും സംവിധാനിക്കാനും നമുക്കായിട്ടുണ്ട്. അതോടൊപ്പം മറ്റു വേദികളും ഈ സ്കൂളിനകത്ത് തന്നെ മുഴുവൻ വേദികളും തയ്യാറാക്കാനായി എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്. അതിനു പുറമെ നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടി ഏകദേശം ഒരു ജില്ലാ കലാമേളയുടെ പ്രതീതി തോന്നിപ്പിക്കും വിധം വലിയൊരു പന്തലൊരുക്കി കൊടുക്കാനും അവിടെ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലും കുറ്റമറ്റ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചെയർമാൻ നൌഷാദ് ബാബു ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒക്കെ സപ്പോർട്ടോട് കൂടെ, നാട്ടുകാരുടെ സപ്പോർട്ടോട് കൂടെ നമ്മുടെ ഈ സംവിധാനം ഒരുക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാടാമ്പുഴയിലുള്ള മുബാറക് Light and Sound Light and Decoration ആണ് നമുക്ക് ഇത്രയും വലിയ സംവിധാനങ്ങൾ കുറ്റമറ്റ രീതിയിൽ ഒരുക്കി തന്നത്. എല്ലാവർക്കും കൃത്യമായ നന്ദി അറിയിക്കുന്നു.
അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ? ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്?
ഇതിന് പിന്നിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ HM, നമ്മുടെ പ്രിൻസിപ്പൽ, അതുപോലെ മാനേജർ തുടങ്ങി നമ്മുടെ KTF ആണ് ഇതിന്റെ പിന്നെ പ്രവർത്തനം നടത്തുന്നത്. KTFന്റെ പ്രവർത്തനം അവരുടെ മാനുമാഷ് ഇതിന് പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യും. അതുപോലെ KTFന്റെ ജനറൽ സെക്രട്ടറി അൻസാർ മാഷ്, ഇവരൊക്കെ സജീവമായി ഇതിൽ ഇടപെടുകയും ഓരോ കാര്യങ്ങൾ കൃത്യമായി നിർദ്ദേശിക്കുകയും ചെയ്യുമ്പോൾ നമുക്കത് വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഇപ്പോൾ ഞങ്ങൾ മേലാറ്റൂർ RMHSലെ JRCയുടെ കീഴിലുള്ളൊരു ചാനലാണിത്, റേഡിയോ വൈറ്റ് ആർമി. അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ ഇത്തരം ഉപജില്ല കലോത്സവം, ശാസ്ത്രോത്സവം ഒക്കെ നടക്കുമ്പോൾ അതിന്റെ കൃത്യമായ ഒരു വിവരണങ്ങൾ നമ്മൾ പുറത്തേക്ക് അറിയിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. ഇത്തരമൊരു സദുദ്യമത്തിന് മുതിർന്ന JRC ചാനലിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
JRC Radio White Army, എന്നുമെന്നും നിങ്ങൾക്കൊപ്പം.